നമസ്കാരം. ഇന്ത്യയിലെ കുപ്വാര പൂഞ്ച് മേഖലയിൽ വെടിവെപ്പ് തുടർന്ന് PAKISTAN. ആക്രമണം നടന്ന് നാലാം ദിവസമാണ് പ്രകോപനപരമായ നീക്കം നടത്തുന്നത്. പ്രകോപനം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ ഞായറാഴ്ച രാത്രി നിരന്തരം പാക് സൈന്യം വെടിയുതിർത്തതായി ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥർ അറിയിച്ചു. PAHALGAM ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ INDIA പാക് അതിർത്തികളിൽ സംഘർഷം വഷളാകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഞായറാഴ്ച രാത്രിയാണ് കുപ്വാര പൂഞ്ച് മേഖലയിൽ രാത്രി മുഴുവൻ പ്രകോപനമുണ്ടായത്. PAHALGAM ആക്രമണത്തിന് ശേഷം തുടർച്ചയായ നാലാം ദിവസമാണ് പാക് സൈന്യം രേഖയ്ക്കപ്പുറത്ത് നിന്ന് വെടിയുതിർത്തുന്നത്. ഇന്ത്യൻ സൈന്യവും തിരിച്ച് വെടിവെച്ചു. 2021 ഫെബ്രുവരിയിലെ വെടിനിർത്തൽ കരാറിനെ ലംഘിക്കുന്നതാണ് പാക് സൈന്യത്തിന്റെ നടപടി. വെടിവയ്പിൽ ആൾനാശം സംഭവിച്ചിട്ടില്ലെങ്കിലും അതീവ ജാഗ്രതയിലാണ് ഇന്ത്യൻ സൈന്യം. ദിവസങ്ങളിൽ നിയന്ത്രണ രേഖയിലുടനീളം കാശ്മീരിലെ നിരവധി PAKISTAN സൈനിക പോസ്റ്റുകളിൽ നിന്ന് വെടിവയ്പുണ്ടായി. PULWAMA ആക്രമണത്തിന് ശേഷം ഇതാദ്യമായാണ് ഏത് നിമിഷവും ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധസമാനമായ സംഘർഷമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നത്. വടക്കൻ കാശ്മീരിലുടനീളം ഇന്ത്യൻ പോസ്റ്റുകൾ ലക്ഷ്യമിട്ടാണ് പാക് സൈന്യം പ്രകോപനം തുടരുന്നത്. നയതന്ത്ര തലത്തിൽ INDIA സ്വീകരിക്കുന്ന പ്രതികാര നടപടികളാണ് PAKISTAN എ പ്രകോപിപ്പിക്കുന്നത്. വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ടതോടെ നിയന്ത്രണ രേഖയിൽ സംഘർഷം രൂക്ഷമാകാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നതെന്ന് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ദേശീയ മാധ്യമത്തോട് പറഞ്ഞു. സിന്ധു നദീജല കരാർ INDIA താൽക്കാലികമായി മരവിപ്പിച്ചതടക്കമുള്ള ഇന്ത്യൻ നടപടികളാണ് പ്രകോപനത്തിന് കാരണം. ഇതുകൂടാതെ നയതന്ത്ര തലത്തിൽ നിരവധി നടപടികളാണ് PAKISTAN ഇന്ത്യക്കെതിരെ സ്വീകരിക്കുന്നത്. ഇന്ത്യയിലുള്ള PAKISTAN പൗരന്മാർ രാജ്യം വിട്ടു പോകാനുള്ള സമയപരിധി ഇതിനകം അവസാനിച്ചു. PAKISTAN പൗരന്മാർക്ക് INDIA നൽകി വരുന്ന എല്ലാവിധ സേവനങ്ങളും നിർത്തിവെച്ചു. ഇതിനെല്ലാമുള്ള മറുപടിയായി ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം PAKISTAN നിർത്തിവച്ചിരിക്കുകയാണ്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന PAKISTAN മേൽ ഏർപ്പെടുത്തുന്ന ഏത് ഉപരോധങ്ങളും ആ രാജ്യത്തെ കടുത്ത സമ്മർദ്ദത്തിലാക്കും. മരുന്നുൾപ്പെടെ അവശ്യ വസ്തുക്കൾക്ക് ക്ഷാമം നേരിടുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. 26 നിരപരാധികളുടെ ജീവനെടുത്ത ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തവർക്കും തീവ്രവാദികളെ പിന്തുണച്ചവർക്കും സങ്കല്പിക്കാവുന്നതിനും അപ്പുറമുള്ള ശിക്ഷ നൽകുമെന്നാണ് പ്രധാനമന്ത്രി NARENDRA Modi PAKISTAN ന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. PAKISTAN ഇൽ വേരുറപ്പിച്ചിട്ടുള്ള തീവ്രവാദ സംഘടനകളുടെ സഹായത്തോടെയാണ് PAHALGAM ഭീകരാക്രമണം നടത്തിയത്. ആക്രമണത്തിന് പാക് ചാര സംഘടനയായ ISIയുടെ പിന്തുണയുമുണ്ടെന്ന് ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്ന PAKISTAN നിലപാടാണ് ഇന്ത്യക്ക് എപ്പോഴും ഭീഷണി ഉയർത്തുന്നതെന്ന് അന്താരാഷ്ട്ര വേദികളിൽ ഉൾപ്പെടെ INDIA ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതേസമയം തങ്ങൾക്ക് പങ്കില്ലെന്ന സ്ഥിരം പല്ലവിയാണ് PAKISTAN സർക്കാർ ആവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ പ്രധാനമന്ത്രിയുടെ പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിൽ തീവ്രവാദത്തിനെതിരെ INDIA ഒറ്റക്കെട്ടായി നിലകൊള്ളുമെന്ന് NARENDRA Modi വ്യക്തമാക്കി. രാജ്യത്തിന്റെ ഐക്യവും 140 കോടി ഇന്ത്യക്കാരുടെ ഐക്യദാർഢ്യവുമാണ് ഭീകരതയ്ക്കെതിരായ യുദ്ധത്തിൽ നമ്മുടെ ഏറ്റവും വലിയ ശക്തിയെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും വിവിധ പാർട്ടികൾ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. PAHALGAM ഭീകരാക്രമണത്തിന് പിന്നാലെ ആക്രമണവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്നവരുടെ കാശ്മീരിലെ നിരവധി വീടുകൾ ഇന്ത്യൻ സൈന്യവും കാശ്മീർ പോലീസും ചേർന്ന് തകർത്തിരുന്നു. അതിനിടെ ഭീകരാക്രമണ കേസിന്റെ ചുമതല NIA ഏറ്റെടുത്തിരുന്നു.